ഹലോ ഗൈസ്, എല്ലാവർക്കും Jerrys world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇന്നോട് നോക്കിയത് എന്താ കഴിക്കാൻ പോകുന്നത് നോക്കിയേ, പോത്തും കാലാണ് കഴിക്കാൻ പോകുന്നത്. പിന്നെ പൊറോട്ടയാണ്, ചൂട് പൊറോട്ട. ഇത് ചൂട് പൊറോട്ടയല്ല സത്യത്തിൽ ഇതിലൂടെ കഴിക്കേണ്ടത്. ഇതിലൂടെ കഴിക്കുന്ന നെയ്പ്പത്തിരിയാണ് പോത്തുംകാലിനൂടെ കഴിക്കുന്നത്. പക്ഷേ പൊറോട്ട നമ്മുടെ ഇവിടെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് പൊറോട്ട വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളാൻ പറയാം. പക്ഷേ കഴിച്ചെൻ്റെ പൊന്നു വളരെ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ആ ചാറിനൊക്കെ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. ഇത് ആ മജ്ജിയാണെങ്കിൽ നമ്മളൊരു പാത്രത്തിലിങ്ങനെ ഇടിച്ച് താഴോട്ടാക്കിയിട്ട് ഇങ്ങനെ കഴിക്കണം കേട്ടോ. വളരെ ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ, കാരണം വളരെ ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ അഞ്ച് പോത്തിൻ്റെ കാല് കട്ട് ചെയ്തിങ്ങനെ എടുത്തേക്കാണ്. നമുക്കൊരു ഫാമുണ്ട് ഇവിടെ. ആ ഫാമിൻ്റെ അവിടെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പോത്തുംകാല് നമുക്ക് കട്ട് ചെയ്തവർ തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ് അങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ റെഡിയാക്കിയാണ്. അപ്പം ഉപ്പൊക്കെ ഇട്ട് നന്നായി കഴുകിയതിന് ശേഷം റെഡിയാക്കി വെക്കുക. പിന്നെ നമ്മൾ ഒരു അഞ്ചാറ് സവാള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതിന് ശേഷം നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്നവരെ നന്നായിട്ട് വഴറ്റണം. ഉള്ളി നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്നവരെ നന്നായിട്ട് ഇളക്കുക. അവരവരുടെ ഇതിപ്പോൾ ചിലപ്പം അഞ്ചാറ് ഉള്ളി മതി നമുക്ക്. ആ ഓരോ ഇതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് എടുത്താൽ മതി. നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്നവരെ നമ്മൾ വഴറ്റണം. അല്ലാതെ ഇടയ്ക്ക് വെച്ച് നമ്മൾ നിർത്തിയിട്ട് ആ മതി എന്ന് പറയുന്നത്. പക്ഷേ ബ്രൗണിഷ് കളറൊക്കെ ആയെങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ കൂടെ നമുക്ക് മൂന്നാല് പച്ചമുളക് കട്ട് ചെയ്തിട്ടിടാം. വെളുത്തുള്ളി ഇഞ്ചിയുണ്ട്, അത് നന്നായിട്ട് ചതച്ചതിന് ശേഷം ഇതിലിട്ടേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ കുറച്ച് ഗ്രാമ്പു വേണം, പട്ട വേണം. അതും ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക്, ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എരിയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നമുക്ക് ഓരോരുത്തർക്കും ഓരോ എരി എത്ര വേണമെന്ന് അത് നമ്മൾ അവനവൻ ഇഷ്ടം പോലെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ അതിന് അളവൊന്നും പറയുന്നില്ല. മല്ലിപ്പൊടി മുളക് പൊടി എടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിന് ശേഷം നമുക്ക് മെയിനായിട്ട് ഇത് വേണ്ടത് കുരുമുളക് പൊടിയാണ് കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അതിനോട് കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ അതിന് അപ്പോഴത്തേനും ഞാനവിടെ കുക്കറിലാണ് നമ്മൾ വെച്ചേക്കുന്നത്. കാരണം അടുപ്പിൽ നമ്മൾ വെക്കുകയാണെങ്കിൽ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരു പത്ത് വിസിലടിക്കുന്നവരെ നമ്മൾ കുക്കറിൽ, രണ്ട് കുക്കറുണ്ടായിരുന്നു, രണ്ട് കുക്കറിലായിട്ട് ഞാൻ ഇത് റെഡിയാക്കി പത്ത് വിസിലടിക്കുന്നവരെ റെഡിയാക്കി വെച്ച് അത് അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് നമ്മൾ വഴറ്റി റെഡിയാക്കി എല്ലാം ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, വീണ്ടും നമ്മൾ പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം കൊച്ചുള്ളിയും തേങ്ങയും കൂടെ നന്നായിട്ട് ബ്രൗണിഷ് കളറാവുന്നവരെ മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതാണ് അടുത്തൊരു ഇൻഗ്രീഡിയൻസ്.
ഇത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് വേറൊന്ന് തന്നെയാണ്. കാരണം ഈ കൊച്ചുള്ളിയും എന്താ പറയുക ഈ തേങ്ങയും എല്ലാം കൂടെ കിടന്ന് നല്ല മിക്സായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടാണ് നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്ത് ചൂടാക്കി പിന്നെ നമ്മളിതിൻ്റെ കൂടെ ജീരകം, ജീരകം എന്ന് പറഞ്ഞാൽ പെരുംജീരകം, വലിയ ജീരകമുണ്ട് നമ്മുടെ മസാല, ആ ജീരകമാണ് ഇതിലേക്ക് ഇടുന്നത്. അതും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കുക. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, വളരെ ടേസ്റ്റാണ്. ചിലപ്പം ഈ പോത്തിൻ്റെ കാലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഇതെങ്ങനെ കഴിക്കും, പക്ഷേ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തതിന് ശേഷം വീട്ടിൽ പോയി പോത്തിൻ്റെ കാല്, ഇപ്പോൾ ഒരു പോത്തിൻ്റെ കാലൊക്കെ കിട്ടത്തില്ലേ, നമ്മൾ ബീഫൊക്കെ മേടിക്കാൻ ചെല്ലുമ്പോൾ അവർ ചോദിച്ച് നമുക്ക് തരും. അപ്പം നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കുക, പിന്നെ നിങ്ങൾക്ക് എപ്പോഴും കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ദേ നമ്മുടെ തേങ്ങയും കൊച്ചുള്ളിയൊക്കെ നല്ല ബ്രൗണിഷ് കളറായിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് നമുക്ക് ചൂട് ചെറിയൊരു ചൂടാറുമ്പോഴത്തേക്ക് മിക്സിക്കകത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച് നമുക്ക് ഈ ഗ്രേവിക്കകത്ത് ഒഴിക്കണം. അതിനുശേഷം ഞാൻ വേറൊരു എന്ന് വെച്ചാൽ നമുക്ക് വലിയതാണല്ലോ കാലൊക്കെ, അപ്പോൾ നമ്മൾ വലിയൊരു ഉരുളി എടുക്കുക. ഉരുളിക്കകത്തിട്ട് നമ്മൾ ആദ്യം വെച്ചിരുന്ന മസാലകൾ ഒഴിച്ച് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് മിക്സാക്കുക. അതിനുശേഷം ഒരു ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് മിക്സാക്കും. മിക്സാക്കി നന്നായിട്ട് തിളപ്പിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ എന്താ കാലൊക്കെ പോത്തിൻ്റെ കാലൊക്കെ റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഓരോന്നെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ടൊന്ന് മിക്സാക്കാം. കണ്ടില്ലേ? ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി അതെല്ലാം എടുത്തിട്ടതിന് ശേഷം അത് ഞാൻ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടി മസാല അങ്ങനെയൊക്കെ എല്ലാം കൂടി വേവിച്ച് അടിപൊളിയാക്കി വെച്ചേക്കാണ് കേട്ടോ. കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അപ്പം ദേ ഇതിനകത്തോട്ട് ഞാൻ എന്താ ഒഴിക്കുന്നത് കണ്ടോ, തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ച ആ ഗ്രേവിയാണ്. അത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ? അടിപൊളി നല്ല നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഒരു ഇരുപത് മിനിറ്റോളം ഇനി അട നമ്മുടെ തീയിലിരുന്ന് ഉരുളിക്കകത്തിരുന്ന് ഇങ്ങനെ പറ്റി നല്ല ഗ്രേവിയൊക്കെ നന്നായിട്ട് കുറുകി വരണം. അതിനുശേഷം നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം, കുറച്ച് മസാല പൊടിച്ചതെല്ലാം നമ്മളെല്ലാം മസാലയും കൂടെ പൊടിക്കത്തില്ലേ, ആ മസാല ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കണം. കണ്ടോ, നന്നായിട്ട് മിക്സ് ആക്കുക. മിക്സാക്കി അടച്ച് ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റ് ഇടയ്ക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് വറ്റി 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 വരട്ടെ. അപ്പോഴത്തേന് ഇതിനകത്തുള്ള ഗ്രേവിയും ആ മജ്ജയും എല്ലാം ഇതിലിറങ്ങിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ചുമ്മാ പറയല്ല, നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.
കുറേയേറെ പറ്റി പറ്റി കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുറുകണം. കുറുകി കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ, ഞാൻ എപ്പോഴും വീട്ടിൽ ഉപയോഗിക്കുന്നത് ചക്കിലാട്ട വെളിച്ചെണ്ണയാണ്. അത് ഉപയോഗിക്കുമ്പോൾ വേറെ ടേസ്റ്റ് നമ്മൾ ഏത് ഫുഡ് ഉണ്ടാക്കിയാലും. ഇതേ കണ്ടോ, ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് കൊതി തോന്നുന്നുണ്ടോ? ഉണ്ടാകുന്നെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഈ റെസിപ്പി അതുപോലെ ചെയ്യുക. കുറച്ച് നല്ല പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്, എന്നാലും ഞാൻ പറയുകയാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ഉപയോഗിക്കുക. വളരെ ടേസ്റ്റാണ്, നമ്മുടെ ആരോഗ്യത്തിന് അത് തന്നെയാണ് നല്ലത്. അതുപയോഗിച്ചുകൊണ്ട് നമ്മളെല്ലാ പാചകവും ചെയ്യാൻ കേട്ടോ. വളരെ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.